Hello guys, welcome back. Mijas വേൾഡിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ ഒരു ഗെയിം കളിക്കാൻ വേണ്ടി വേണ്ട, ഇത് കണ്ടോ ഗൈസ്, സൂപ്പർ മാർക്കറ്റ് സിമുലേറ്ററാണ്. അപ്പോൾ നമ്മൾ കളിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു ഇതൊരു ഗ്രാമമാണ്, ഗ്രാമമല്ല, ഇതൊരു സിറ്റിയാണ്. അപ്പോൾ ഈ സിറ്റിയിലെ ഒരു മൂ ചെറിയൊരു സ്ഥല സൈഡിലാണ് നമ്മുടെ, കണ്ടോ, ചെറിയൊരു സ്ഥലത്താണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ്. ഇനി ഇത് കുറച്ച് ഡെവലപ്പൊക്കെ ആക്കി വലിയ സ്ഥലമാക്കി മാറ്റണം ഗൈസ്. അപ്പോൾ ഇതാണ്. അപ്പോൾ അപ്പുറത്ത് ഇതാണ്ട് ഇതൊക്കെയാണ് വണ്ടി കണ്ടോ. ഇവിടെ വുഡ് ഹൗസോ സ്പാ സെൻറ്റർ ഉണ്ട് ഗൈസ്. നമുക്ക് പിന്നെ കുറച്ച് സ്പാ ഒക്കെ ചെയ്ത് കണ്ടോ, ഇവിടെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ്. ഇവിടെ നിന്ന് വരുമ്പം അയ്യോ ഇടിക്കല്ലേ വണ്ടി, അപ്പോൾ ഇടിച്ച്. അപ്പം ഇതാണ് നമ്മുടെ സ്ഥലം. ഓക്കെ, അപ്പം ഫസ്റ്റ് നമുക്ക് ഓക്കെ ഓപ്പൺ ചെയ്യണോ? അല്ല ഗൈസ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കയറണം. കയറി കമ്പ്യൂട്ടർ. ഓ ഗൈസ്, നമ്മൾ കമ്പ്യൂട്ടർ തുടരണം ഗൈസ്. ചെറുതായിട്ട് പരസ്യമൊക്കെ വരും, അതുകൊണ്ട് ആരും ഒന്നും പറയരുത്. ഓക്കെ ഓക്കെ നമ്മളിപ്പോൾ എന്ത് ചെയ്യണം? ഓക്കെ, ഇപ്പോൾ സാധനങ്ങൾ വാങ്ങുന്നു, അതോ എന്തിനാണ്? ഓക്കെ, നമ്മളതിലിപ്പം അൻപത് ഡോളറേ ഉള്ളൂ. ശിഷ്, ഇപ്പം ലോൺ എടുത്താലോ? ഓക്കെ, മാർക്കറ്റിൽ കയറി നമുക്ക് ഫസ്റ്റ് കുറച്ച് സാധനങ്ങൾ വാങ്ങാം. ഇത് പതിനൊന്ന് ഡോളറോ? ഓക്കെ, ഇത് വാങ്ങിച്ചു. ഇത് ആറ് ഡോ ഛെ മാറടി. ഇത് ആറ് ഡോളറേ ഉള്ളൂ. അപ്പോൾ ഇത് വാങ്ങാം. ഓക്കെ, ഇപ്പം തന്നെ പതിനെട്ട് ഡോളറായി. ഓക്കെ, അപ്പം നമുക്കിത് ബുക്ക് ചെയ്ത് എങ്ങനെ ബുക്ക് ചെയ്യണേ? ഈ ബുക്ക് ചെയ്യാൻ എനിക്കറിയണ്ട. അയ്യോ, ഓക്കെ, പർച്ചേസ് കൊടുക്കണമെന്നോ? പർച്ചേസ്. ഓക്കെ ഗൈസ്, നമ്മൾ പർച്ചേസ് ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മളതിലാകെ മുപ്പത്തിരണ്ട് ഡോളറേ ഉള്ളൂ ഗൈസ്. ഓക്കെ, സാധനം വരട്ടെ. സാധനം വരെ ഇനിയും സമയം എടുക്കും ഗൈസ്. ഓക്കെ, യൂസ്ഡ്. ഓക്കെ, അപ്പം എവിടെ സാ അതാ വന്ന് ഗൈസ്, സമയമൊന്നും എടുത്തില്ല. ഓക്കെ, ഇനി ഇതിപ്പം നമ്മൾ ഓക്കെ, അയ്യോ ത്രോ ചെയ്യാൻ പറ്റൂല. ഇവിടെ മൊത്തം പ്രശ്നമാണ് ഗൈസ്. ഓ, ഇങ്ങനെ ചെയ്യണം. പക്ഷേ അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ല. ഇത് ഓപ്പൺ എങ്ങനെ ചെയ്യണേ? ഓപ്പൺ ചെയ്യും. ഓ ഓ ഓ ഛേ, ഇതെങ്ങനെ? ഓ കിട്ടി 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 കിട്ടി. ഓക്കെ, എല്ലാം സെറ്റ്. ഇനി ഇതെവിടെ കൊണ്ട് കളയണം? Okay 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 okay, thanks buddy. അയ്യോ, ഇതിൽ അയ്യോ ഛേ, ഈ സംഭവം ഇപ്പുറത്ത് വന്നിരുന്നെങ്കിൽ മതിയായിരുന്നു. ഓക്കെ, ഇനി അടുത്തത്. ഓ, അടുത്ത പെട്ടി ഗായ്സ് തുറക്കുക. ബ്രെഡാണ്, ബ്രെഡ് ജാമില്ലെന്നേ ഉള്ളൂ.
Okay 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 guys, നമ്മൾ എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം ഇനി എന്ത് ചെയ്യണം? ഇനി ഓ ഇനി പ്രൈസ് മാറ്റണോ? അയ്യോ, അതവിടെ ഇരുന്നോട്ട് കുഴപ്പമൊന്നുമില്ല. അയ്യോ അയ്യോ അയ്യോ, ഞാനങ്ങ് പൊതിഞ്ഞെടുത്ത്. ശ്ശേ, എന്തരടേ. ഓക്കെ, പിന്നെയും പൊതിഞ്ഞെടുത്ത്. മനുഷ്യന് കൺട്രോളൊക്കെ വിട്ടിരിക്കുമ്പോഴാണ് എല്ലാത്തിനും ഈ ബട്ടണാണ്, പക്ഷെ തൊടാൻ പറ്റുന്നില്ല. പക്ഷെ ഇതൊരു can remove. Okay, their product remove the label. ഓ വന്നിരിക്കുന്നു. Okay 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 okay. ഓ നമ്മൾക്കിനി ഇത് ഒമ്പത് ഡോളറിൽ നിന്ന് മാറ്റാം, ഒരു ആറ് ഡോളറാക്കാം. അയ്യോ, അറുന്നൂറ് ഡോളറായിപ്പോയി. ആറ് ഡോളർ ഗൈസ്. ഓക്കെ, ആറ് ഡോളറായി. ഓക്കെ, ഇത് എഴുപത്തൊമ്പത് ഡോളർ. നമുക്കിതൊരു ഇത് വലിയ സംഭവമല്ലേ, ഒരു മൂന്ന് ഡോളറൊക്കെ വയ്ക്കാം. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് സംഭവം തുറക്കാം. എന്തിനാണാവോ ചാടണതടേ? കട തുറക്കാൻ ഉഷാറാണെന്നോ. ഇനി എന്ത് ചെയ്യണം? സ്റ്റോറിൽ പോവാം. സ്റ്റോറും തുറക്കാൻ പറ്റൂലേ? ആ കേസ് ആള് വന്ന്. ഹായ് ചേച്ചി. കേസ് ചേച്ചി സാധനം എടുത്തു. ഇനി എന്ത് ചെയ്യണം? ഓ ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം. ഹൈ പൈസ. ഓ എന്താ എന്തൊരു ഇഫക്ട്സ് ഇതെന്താണ്? ആ അത് ഇപ്പുറത്ത് ഇപ്പുറത്ത്. ഓ അപ്പോൾ ഇതാണ് സംഭവം അല്ലേ? അപ്പോൾ ഇനി ചേഞ്ച് രണ്ട് രണ്ട് ഡോളറാ. ഓക്കെ, അപ്പോൾ രണ്ടവിടെ ഇങ്ങനെ തന്നെ. ഓ അങ്ങനല്ല, ഇവിടെ നിന്ന് രണ്ടെടുക്കണം. ഓ കറക്റ്റായി. ഇനി ഓക്കെ കൊടുക്കണം. എൻ്റെ ഓ അത്രേ ഉള്ളൂ. ഓക്കെ ഓക്കെ അപ്പോൾ ഇത് ഈസിയാണ് ഗൈസ്. എന്ത് ഇത് ഇതിൽ കൊടുക്കാൻ പറ്റൂല. പക്ഷേ ഓ ഇത് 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 ഓ മണ്ട മണ്ട കാർഡാണ്, കാർഡ് സംഭവം. ഓക്കെ, അപ്പോൾ ഇനി നയൻ പോയിൻറ്റ് സീറോ സീറോ. ആ ഇത് എളുപ്പമുണ്ട് കേസ്, മറ്റേ ഇത്തിരി പാടാ, കാശ് കയ്യിൽ നിന്നിട്ടെടുക്കണ്ടേ. പക്ഷേ ഇവിടെ ചേഞ്ച് ഇല്ല ബ്രോ. ആ ഇതാണ് നല്ലത്. അതാകുമ്പോൾ കാർഡാകുമ്പോൾ കറക്റ്റ് പൈസയ്ക്ക് വാങ്ങാം.
വൺ മിനിറ്റ്. അയ്യോ, ഓക്കെ ഗൈസ്, അയാൾ ഇറങ്ങി പോയിന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, ആ ചേച്ചി, എനിക്കിനി ഏഴ് ഡോളർ. ഓക്കെ, എന്നാ പോ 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 പോ, കയ്യിൽ കാശൊന്നുമില്ല. മറ്റേ ചേട്ടാ അവിടെ ഗൈസ് ഇപ്പോൾ ഒരാളില്ല ഗൈസ് ഇവിടെ. ഗൈസ് വേറെ അമ്പ ഗൈസ് നമുക്ക് അമ്പത്തി മൂന്ന് ഡോളറായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇനി നമുക്ക് സാധനങ്ങൾ വാങ്ങണം. നമുക്ക് ഉണ്ടായിരിക്കും പുതിയ ഐറ്റംസ് വല്ലതും വാങ്ങാം ഗൈസ്. ആ ഇത് വാങ്ങാം ഗൈസ്. നമ്മളിത് പക്ഷേ ഭയങ്കര വില, അതാണ് പ്രശ്നം. ഇത് ഏഴ് ഡോളറേ ഉള്ളൂ, അപ്പോൾ ഇത് വാങ്ങാം ഗൈസ്. ഓക്കെ, പർച്ചേസ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിപ്പോൾ വരും. നമ്മുടെ സാധനങ്ങളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു ഗൈസ്. ആ ചേട്ടാ കയറുക, കയറി വരും, കയറി വരും സ്പീഡ്. ഓ ചേട്ടാ ഇവിടെ വെയിറ്റിംഗ് ആണ് ഗൈസ്. നമ്മുടെ ചേട്ടൻ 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 എന്താണ് കാരണം? ഓക്കെ ചേട്ടൻ കാർഡ് തന്നാൽ മതിയേ. ചേട്ടാ കാർഡ് എന്തിനാണ് പ്രശ്നം? എന്തിനാണ്? മൂന്ന് പോയിൻറ്റ് സീറോ സീറോ. ചേട്ടൻ്റെ പ്രശ്നം എന്തിനാണ് പറ. പൈസ പൈസ പൈസ. എൻ്റെ പൊന്നു എടേ, ഇത്രയും പൈസ ഒന്നും എൻ്റെ ഇല്ല ചേഞ്ച്. പക്ഷേ ഈ ചേച്ചി ചേച്ചി എന്തിനാണ് ചേച്ചി വിചാരിച്ചിരിക്കണത് ഞാൻ പണക്കാരനാണെന്നോ? ചേച്ചി ഒട്ടും അങ്ങനെ വിചാരിക്കരുത്. ചേച്ചി ഭയങ്കര പിശുക്കിയാ. ചേച്ചിയല്ലല്ലോ, സോറി ചേട്ടൻ. കാട് നീയൊക്കെ മുത്താണ് നീയൊക്കെ, പക്ഷെ കിളവനേന്നേ ഉള്ളൂ. ഇതിൻ്റെ ഇത് കൂട്ടിയാലോ ഗൈസ്? ഇതുകൊണ്ട് നമുക്കൊരു ഉപയോഗ ഉപയോഗമില്ല. ജീവനൊക്കെ കൊണ്ട് കുഴപ്പമില്ല. ഇതെങ്ങനെ ഒരു ഡോളറായി? ഇതെങ്ങനെ ഒരു ഡോളറാവും? ഓ തീന്ന് എൻ്റെ മോനെ, മറ്റേ വന്നാ അല്ലാ റസൂലേ, തീന്ന് തീന്ന് തീന്നേ. സാർ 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 ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, നമ്മളിവിടെ. ഓക്കെ ഓക്കെ, ഇതിപ്പോൾ പിന്നെ കളയാം. പോ ഓ എടുത്ത് എറി. ചേച്ചി ഇവിടെ വെയിറ്റിംഗ് ആണോ? അല്ല, എന്ത് വില കൂടുതലെന്ന് പറഞ്ഞാൽ പോവയാണോ? അല്ല. ഓ ഇതിൻ്റെ പ്രൈസ് ഇട്ടിട്ടില്ലേ? നമുക്കിതിനൊരു നാല് പോയിൻറ്റ് സീറോ സീറോ ഇടാം. എല്ലാവർക്കും മറ്റേ സാധനമാണോ ആവശ്യം? അപ്പോൾ അതും കൂടെ ഒന്ന് ബുക്ക് ചെയ്യാം ഗൈസ്. എല്ലാവർക്കും അതാണ് ആവശ്യം. എത്ര മിനിറ്റായി? ഓക്കെ, എട്ട് മിനിറ്റ് ആയതുള്ളൂ. ഓക്കെ, എല്ലാവർക്കും അതാണ് ആവശ്യം. നമ്മൾ നമ്മളിവിടെ ചുമ്മാ അല്ല ഇരിക്കുന്നത്. ഏ ചുമ്മാ ഓരോ സാധനം വാങ്ങാൻ ബുക്കായിട്ടുണ്ടല്ലോ അല്ലേ? അത് എത്തി. ഇതല്ലേ ഗൈസ്. ഇവിടെ നമ്മൾ എത്ര മണി എത്ര മണിക്കാണിത്? എടീ പോ. ഓക്കെ, ആ അതാ അതാ മച്ചു എന്തിനാടാ പ്രശ്നം? ഇത് ബ്രെഡ് എടുത്തിട്ടുണ്ട്. കാർഡ്. ഓക്കെ, എന്തരടെ മുഖം ഇങ്ങനെ ഇരിക്കണ്? സ്കെൽട്ടൺ പോലും പേടിച്ചു. ചേച്ചി ചേച്ചി താ താ താ, കൊള്ളാം, ഗുഡ് ഗേൾ. യു ഓ എല്ലാവരും കാർഡ് തന്നെ സുഖിപ്പിക്കുകയാണ് ഗൈസ്. നാല് പോയിൻറ്റ് സീറോ സീറോ, അതൊക്കെ അത്രേ ഉള്ളൂ. ഓക്കെ, അടുത്ത ആൾ അടുത്ത ആൾ വരൂ വരൂ വരൂ, കയറി വേ കയറി വാടാ മക്കളെ. നമ്മുടെ അടുത്ത സാധനം എത്തിയാ? ആ എത്താറായെന്ന് തോന്നുന്നു. ഓ ഇനിയുണ്ട്. നമ്മളിപ്പോൾ കുറച്ച് ഫാസ്റ്റാണ് ഗൈസ്. നമ്മളിപ്പോൾ കച്ചവടത്തിലൊക്കെ ഒരു നല്ലവനായിരിക്കുകയാണ്. ഇവനൊക്കെ കൊണ്ടാണ് പ്രശ്നം. ചേട്ടാ രാത്രിയാവാറായി, ക്ലോസ് ചെയ്യാൻ സമയമായി. ആ ചേട്ടൻ തന്നെ ലാ ലാസ്റ്റത്തായാണെന്ന് തോന്നുന്നു. എൻ്റെ സാധനമൊന്നും തീക്കല്ലേ, എനിക്ക് കച്ചവടം ഉള്ളതാണ്. ഓക്കെ ഗൈസ്, കണ്ടോ നമ്മളാ രണ്ടാമത്തെയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഈ രാത്രി എനിക്ക് ഉറങ്ങാൻ സമയമായി. അയ്യോ, നാല് point zero zero. Okay okay, പൊക്കോ പൊക്കോ. ഓക്കെ, അപ്പോൾ ക്ലോസ് ചെയ്യാൻ സമയമായിരിക്കുന്നു. ഇതിവിടെ ലേറ്റ് പോലും ഇല്ല, അതാ ക്ലോസ്ഡ്. ഓക്കെ ഓക്കെ, അപ്പോൾ ഈ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നെക്സ്റ്റ് ഡേ ആണ്. അപ്പം ഇനി അടുത്ത നെക്സ്റ്റ് ഡേയിൽ എല്ലാവർക്കും കാണാം. Bye bye guys.